കൊച്ചിൻ ദേവസ്വം ബോർഡ് വക അയ്യമ്പിള്ളി മഹാദേവ ക്ഷേത്രോത്സവത്തിന് ഫെബ്രുവരി ഒൻപതിന് തുടക്കമാകും. ഫെബ്രുവരി പതിനാറ് തിങ്കളാഴ്ചയാണ് ആറാട്ട്. കൊടിയേറ്റ ദിനത്തിൽ രാവിലെ പതിനൊന്നിന് മഹാനിവേദ്യം നടക്കും. വൈകിട്ട് ആറിന് ആത്മീയ പ്രഭാഷണം, വൈകിട്ട് ഏഴ് പതിനഞ്ചിന് സോപാന സംഗീതം, രാത്രി എട്ടിനും എട്ട് മുപ്പതിനും മധ്യേ ക്ഷേത്രം തന്ത്രി കിഴക്കിനി മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും. പത്തിന് വൈകിട്ട് ആറ് മുപ്പതിന് ഗ്രൂപ്പ് ഡാൻസ്, ഏഴിന് അമ്മൻകുടം, ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും കൈകൊട്ടിക്കളി, താലം വരവ്. പതിനൊന്നിന് രാവിലെ പത്തിന് അഭിജിത്ത് കാഞ്ഞിരമറ്റത്തിന്റെ ഓട്ടൻതുള്ളൽ, വൈകിട്ട് ഏഴിന് ചേർത്തല ഹരിശ്രീ കലാസമിതിയുടെ കുറത്തിയാട്ടം, രാത്രി എട്ട് മുപ്പതിന് തൃപ്പൂണിത്തുറ കേളീരവത്തിന്റെ കഥകളി എന്നിവയും നടക്കും. പന്ത്രണ്ടിന് വൈകിട്ട് ഏഴിന് ഭക്തിഗാനസുധ, പതിമൂന്നിന് രാത്രി ഏഴിന് നാടൻ പാട്ട്, കരോക്കെ ഗാനമേള, രാത്രി എട്ടിന് താലം വരവ്. പതിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് ഗ്രൂപ്പ് ഡാൻസ്, രാത്രി എട്ട് മുപ്പതിന് കഥാപ്രസംഗം, രാത്രി എട്ടിന് താലം വരവ്. പതിനഞ്ചിന് ഞായറാഴ്ച മഹാശിവരാത്രി പകൽ പതിനൊന്നിന് ശേഷം ഉത്സവ ബലി ദർശനം, രാത്രി ഏഴിന് കരോക്കെ ഗാനമേള, രാത്രി എട്ടിന് താലം വരവ്, രാത്രി പതിനൊന്നിന് പള്ളിവേട്ട. ആറാട്ട് മഹോത്സവ ദിനമായ പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് കാഴ്ച ശ്രീബലി, ചൊവ്വല്ലൂർ മോഹനൻ വാര്യർ നയിക്കുന്ന പഞ്ചാരിമേളം, വൈകിട്ട് നാല് മുപ്പതിന് പകൽപൂരം, ചോറ്റാനിക്കര സുഭാഷ് നാരായണൻ മാരാർ നയിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം, രാത്രി ഏഴിന് ആറാട്ട്, തുടർന്ന് വർണ്ണക്കാഴ്ച, രാത്രി എട്ടിന് എഴുന്നള്ളിപ്പ്, പെരുവനം സതീശൻ മാരാർ നയിക്കുന്ന പാണ്ടിമേളം, രാത്രി പന്ത്രണ്ടിന് ഇറക്കി എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president Shaibi Gopalakrishnan, secretary A Suresh, auditor P K Lenin, committee അംഗം പി എൻ സുരേഷ് എന്നിവർ പങ്കെടുത്തു.